Mohanlal അവതാരകനായി എത്തിയ Bigg Boss പരിപാടി മലയാളത്തിൽ വലിയ തരംഗമാണ് ഉണ്ടാക്കിയത്. ബിഗ് ബോസിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ താരമാണ് Shiyas Kareem. ഗ്രാൻഡ് ഫിനാലയിൽ മൂന്നാം സ്ഥാനത്തെത്തിയ ഷിയാസ് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഹിന്ദിയിൽ ആരംഭിച്ച വളരെ നാളുകൾക്ക് ശേഷമാണ് Bigg Boss പരിപാടി മലയാളത്തിലേക്ക് എത്തിയത്. ബിഗ് ബോസിലെത്തിയതോടെ ഓരോ മത്സരാർത്ഥികളും ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. ഷോയുടെ തുടക്കത്തിൽ ഷിയാസിനെ പ്രേക്ഷകർക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നുവെങ്കിലും പിന്നീട് താരം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി. മോഡലിംഗ് രംഗത്തു നിന്ന് ബിഗ് ബോസിലേക്ക് എത്തിയ ഷിയാസിന് വലിയ ആരാധക പിന്തുണയാണ് ഉണ്ടായിരുന്നത്. ബിഗ് ബോസിൽ ഷിയാസും പേളിയും ശ്രീനിഷും ഉൾപ്പെടുന്ന SPS ഗ്യാങ്ങിനെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. Bigg Boss ഷോ കഴിഞ്ഞ ശേഷവും സോഷ്യൽ മീഡിയയിൽ ഷിയാസ് സജീവമായിരുന്നു. ബിഗ് ബോസിന് ശേഷം Mohanlal ഇനൊപ്പം ബിഗ് ബോസ് ചിത്രം മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഷിയാസ് ഇപ്പോൾ. ഇപ്പോഴിതാ Mammootty യെ പോലെ ഒരാൾ ആകണം എന്നതായിരുന്നു തന്റെ ആഗ്രഹമെന്നും എന്നാൽ എന്തിനാണ് അങ്ങനെ ആഗ്രഹിക്കുന്നതെന്നും നീ ഷിയാസ് കരീമായി ഇരുന്നാൽ മതിയെന്ന് ലാലേട്ടൻ പറഞ്ഞതിനെക്കുറിച്ചും ഷിയാസ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട കുറിപ്പിലാണ് താരം ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഞാൻ ഒരു കടുത്ത സൽമാൻ ഖാൻ ആരാധകനാണ്. പക്ഷേ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മമ്മൂക്കയെ പോലെ ഒരാൾ ആകണം എന്നതായിരുന്നു. കാരണം മമ്മൂക്ക എന്ന നടനോടും മനുഷ്യനോടും എനിക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു. ഒരിക്കൽ ബിഗ് ബോസിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്ന് തോന്നുന്നു. മമ്മൂക്കയെ പോലെ ആകണമെന്നായിരുന്നു പറഞ്ഞത്. അടുത്ത ദിവസം ലാലേട്ടൻ ഇതിനെപ്പറ്റി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്തിനാ മോനെ നീ മമ്മൂക്കയാവുന്നത്? ഒരു മമ്മൂക്കയില്ലേ, നീ ഷിയാസ് കരീമായാൽ മതി. ഇതാണ് ലാലേട്ടൻ. ലാലേട്ടനോട് എനിക്ക് എന്നും കടപ്പാടാണ്. കാരണം ലാലേട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എൻ്റെ കരിയർ പതുക്കെ ഇല്ലാതായേനെയെന്നും ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം നൽകിയ അവസരമാണ് എന്നെ മുൻപോട്ട് നയിച്ചത് എന്നതും സത്യം. ലാലേട്ടൻ എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹം എനിക്ക് തരുന്നത് മോനെ എന്ന് വിളിച്ചുകൊണ്ടുള്ള അനിയന്റെ സ്ഥാനമാണ്. മമ്മൂക്കയെ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല, എന്നെങ്കിലും കാണുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഫാനിസം ബാധിച്ച് ഒരു നടനെയും അന്നും ഇന്നും ഇരട്ടപ്പേര് പറഞ്ഞ് കളിയാക്കിയിട്ടില്ല. ഇവർ രണ്ടും മലയാള സിനിമയെ വീഴാതെ താങ്ങി നിർത്തിയവർ തന്നെയാണ്. ഇവർ ഒരു പാഠപുസ്തകമാണ് ഒരുപാട് പേർക്ക് അന്നും ഇന്നും. ഷിയാസ് പങ്കുവച്ച ഈ കുറിപ്പ് ആരാധകർ ഏറ്റെടുക്കുകയാണ്. News desk Malayali life.
Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.